നിങ്ങൾ നല്ല പടമായിരുന്നു. ഇല്ല ചേട്ടാ, കയറല്ലേ ചേട്ടാ, അനിയാ അനിയാ പോയി ഉള്ളത് പോയി ചേട്ടാ ഒന്ന്.
ഫെസ്റ്റിവൽ ഓഫീസ് ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം വിശിഷ്ട വ്യക്തികൾക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി ശ്രീ സി അജോയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ രാജ്യാന്തര ചലച്ചിത്രമേള അതിൻ്റെ 29-ാമത് എഡിഷനിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്രീകരിക്കുന്ന മുഖ്യ വേദിയായ ടാഗോർ തിയേറ്ററിനൊപ്പം 15 സ്ക്രീനുകളിലായി 13 മുതൽ 20 വരെ ഏതാണ്ട് 15,000-ത്തോളം വരുന്ന ഡെലിഗേറ്റുകളും മറ്റ് ഫെസ്റ്റിവൽ പ്രവർത്തകരും ഒന്നിച്ചു കൂടുന്ന മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്ന, നമ്മുടെ ഈ ഫെസ്റ്റിവലിനെ മുഴുവൻ ചലിപ്പിക്കുന്ന ഫെസ്റ്റിവൽ ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മേളയെ കഴിഞ്ഞ 3 ദശാബ്ദങ്ങളായി ഈ മേളയെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് ആദരണീയനായ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടേത്.